ലോകമിപ്പോൾ അരുന്ധതി റോയിയെ അറിയുകയാണ്, ഒരുപക്ഷെ അവരെ കേൾക്കുകയാണ്. ഞാനും ഈ മൊഴിയാഴത്തിൽ അതേപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ ഇത് അരുന്ധതി റോയിയെക്കുറിച്ചുള്ള ഒന്നല്ല. അവരെഴുതിയ Mother Mary Comes to Me എന്ന പുതിയ പുസ്തകത്തെപ്പറ്റിയുമല്ല. ഇതൊരു പുസ്തകം ലോകമെങ്ങനെയാണ് അതിനെ സ്വീകരിച്ചത് എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 28-നാണ് അരുന്ധതി റോയിയുടെ ഓർമ്മ പുസ്തകമായ Mother Mary Comes to Me ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചത്. മറ്റു രാജ്യങ്ങളിൽ സെപ്റ്റംബർ 2-നും. അന്ന് തൊട്ട് ഈ പുസ്തകം ലോകത്തെ കീഴടക്കുന്ന കാഴ്ചയാണ്. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ ഇത് നിറഞ്ഞു നിൽക്കുന്നു. പുസ്തകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, പുസ്തകത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ, അരുന്ധതി റോയുമായുള്ള അഭിമുഖങ്ങൾ, മദർ മേരി കംസ് ടു മീയുടെ റിവ്യൂകൾ എവിടെയെല്ലാം ന്യൂയോർക്ക് ടൈംസിലും ഗാർഡിയനിലും ന്യൂയോർക്കറിലും ഹാർപ്പേഴ്സ് മാഗസിനിലും അറ്റ്ലാന്റിക്കിലും ന്യൂയോർക്ക് റിവ്യൂ ഓഫ് ബുക്സിലും BBC-യിലും NPR-ലും, ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ എല്ലാ ആനുകാലികങ്ങളും ആ പുസ്തകത്തെ ആഘോഷിക്കുകയാണ്. ന്യൂയോർക്ക് ടൈംസ് ബെസ്റ്റ്സെല്ലർ ലിസ്റ്റിൽ എപ്പോഴും മുകളിൽ നിൽക്കുന്നു. പ്രശസ്തമായ കിർക്കസ് പ്രൈസ് ഫൈനൽ ലിസ്റ്റിൽ ഇതിനകം അത് ഉൾപ്പെട്ടു കഴിഞ്ഞു. ഇതെല്ലാം നടക്കുന്നത് കഴിഞ്ഞ ഒരു മാസത്തിനകത്താണ്. പുസ്തകം പ്രകാശനം ചെയ്തത് നമ്മുടെ കൊച്ചിയിലാണ്, സെപ്റ്റംബർ 2-ന്. അതുതന്നെ ഒരു വിസ്മയിപ്പിക്കുന്ന ചടങ്ങായിരുന്നു. അരുന്ധതിയും സഹോദരൻ എൽക്കിസിയും ഒക്കെ പങ്കെടുത്ത ലോകത്തിലെ പ്രധാനപ്പെട്ട പുസ്തക എഡിറ്റർമാരും ഏജൻറ്റുമാരും ഒക്കെ പങ്കെടുത്ത ഒരു വിസ്മയിപ്പിക്കുന്ന ചടങ്ങ്. പിന്നീട് നടക്കുന്ന ചടങ്ങ് ലണ്ടനിലായിരുന്നു, സെപ്റ്റംബർ 4-ന്. 10-ന് ന്യൂയോർക്കിലെ ബ്രൂക്ലിനിൽ, 12-ന് കാനഡയിലെ ടൊറന്റോയിൽ, 17-ന് വാൻകോവറിൽ, 18-ന് സീറ്റിൽ, 19-ന് സാൻ ഫ്രാൻസിസ്കോയിൽ, 20-ന് ന്യൂ ഓർലിയൻസിൽ. ചടങ്ങുകൾ ഇങ്ങനെ നടക്കുകയാണ്. മറ്റു രാജ്യങ്ങളിൽ ഇനി വരും ദിവസങ്ങളിലും അരുന്ധതി പങ്കെടുക്കുന്ന ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ്. ഇന്ത്യ കൂടാതെ UK, Canada, Germany, France, Italy, Spain, Netherlands, Norway ഇങ്ങനെ മറ്റെല്ലാ രാജ്യങ്ങളിലും ഇതിൻ്റെ പതിപ്പുകൾ പുറത്തിറങ്ങുകയാണ്. ഇന്ത്യയിൽ തന്നെ 1.5 ലക്ഷത്തിലധികം കോപ്പികളാണ് കഴിഞ്ഞ ഒരു മാസത്തിനതിൽ വിറ്റഴിഞ്ഞു പോയത്. ഇവിടെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്, ഈ പുസ്തകം ലോകത്തോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്. അത്ഭുതപ്പെടുത്തുന്ന, ഒരുപക്ഷെ ഇതൊരു ഏത് ജോണറിലുള്ള പുസ്തകമാണെന്ന് നിശ്ചയിക്കുക പ്രയാസപ്പെട്ട ഒന്നാണ്. അരുന്ധതി ഓർമ്മ പുസ്തകമെന്നൊന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നില്ല. അവർ പറയുന്നത് ഓർമ്മയും ഭാവനയും ചേർന്ന ഒന്നാണ് ഇത് എന്നാണ്. എൻ്റെ മനസ്സിൽ നിന്ന് എന്തു വരുന്നു അതാണ് ഞാൻ എഴുതുന്നത് എന്നാണ്. വളരെ വിചിത്രമായ രീതിയിലുള്ള ഒരു ബാല്യകാലത്തിലൂടെ കടന്നു വരാൻ നിർബന്ധിതരായ ഒരു പെൺകുട്ടിയുടെ അവരമ്മയെയും അവരുടെ ജീവിതത്തെയും ഓർത്തെടുക്കുന്നു എന്ന് വേണമെങ്കിൽ ഇതിനെ ചെറിയ രീതിയിൽ പറയാം. പക്ഷെ അടിസ്ഥാനപരമായി ഇത് The making of Arundhati Roy എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാമെന്ന് തോന്നുന്നു. ആ രീതിയിൽ അരുന്ധതി റോയ്, നമ്മളിന്ന് അറിയുന്ന അരുന്ധതി റോയ്, ഒരുപക്ഷെ ലോകമിന്ന് നമ്മൾ ഈ പറഞ്ഞതുപോലെ ആഘോഷിക്കുന്ന, ഉൾക്കൊള്ളുന്ന അരുന്ധതി റോയ് എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു പുസ്തകം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് കൂടിയാവാം ഇത് ഇത്രയധികം ആഘോഷിക്കപ്പെടുന്നത്, ഇത്രയധികം വളരെ ശ്രദ്ധയോടുകൂടി ലോകമെല്ലാം കാത്തിരുന്നതുപോലെ ഇതിനെ കേൾക്കുന്നത്, അരുന്ധതിയെ അറിയാൻ ശ്രമിക്കുന്നത്. അരുന്ധതിയെ അറിയുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അരുന്ധതി ഒരു സാധാരണ എഴുത്തുകാരിയല്ല. എഴുത്ത് എന്നത് പറയുന്നതാണ് തന്നെ, ഒരുപക്ഷെ സാഹിത്യം എന്നതിനെ പോലും അവർ വളരെ പ്രധാനപ്പെട്ട ഒന്നായി കണക്കാക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. അവരങ്ങനെ പറയാറുമില്ല. എന്തെഴുതുന്നു എന്നുള്ളത് തൻ്റെ മനസ്സിലൂടെ കടന്നു വരുന്നത്, താൻ കണ്ട ലോകത്തെ, താൻ ആഗ്രഹിക്കുന്ന ലോകത്തെ, തൻ്റെ മുന്നിലുള്ള അനീതിയെ പറ്റി അവരെഴുതുന്നേ ഉള്ളൂ. സത്യത്തിൽ ഇത് അമ്മയിലൂടെ വികസിച്ചൊരു പുസ്തകമാണ്. അമ്മയെ എഴുതുക എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, I wrote versions of her in my books but I never wrote her എന്നാണ്. കോട്ടയം പോലുള്ളൊരു ചെറിയ നഗരത്തിൽ നിന്ന് 18-ാമത്തെ വയസ്സിൽ അവർ കടന്ന് ഡൽഹിയിലേക്ക് ഒറ്റയ്ക്ക് പോവുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെതായ ഒരു ലോകത്തിലേക്ക് അവർ കടന്നു പോവുകയാണ്. അതിനുശേഷം അവർ നേടിയെടുത്തതാണ് ഇന്ന് നമ്മൾ കാണുന്ന അരുന്ധതി റോയ്. അതിനവരെ എന്താണ് സഹായിച്ചത്? ആ സഹായിച്ചതിൻ്റെ കാര്യങ്ങൾ കൂടിയാണ് ഈ പുസ്തകത്തിലൂടെ അവർ പറഞ്ഞു വയ്ക്കുന്നത്. മേരി റോയ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം, ഇതൊരു പക്ഷേ ഓട്ടോ ഫിക്ഷൻ എന്ന് പറയാവുന്ന ഒരു നോവൽ, ഓട്ടോ ഫിക്ഷൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട് നോവൽ, അതാണെന്ന് ഞാൻ കരുതുന്നൊരു പുസ്തകമാണിത്. അതിലെ ഒരു മുഖ്യ കഥാപാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ മേരി റോയിയെ പറയാം. മേരി റോയിയുടെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പ്രധാന കാര്യങ്ങളാണ് അവർ ലോകത്ത് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ നിർവഹിച്ചിട്ടുള്ളത്. ഒന്ന്, വളരെ വളരെ സവിശേഷമായൊരു വിദ്യാലയം അവർ കോട്ടയം പോലൊരു സ്ഥലത്ത് പള്ളിക്കൂടം എന്ന പേരിൽ കെട്ടിപ്പടുത്തു. അതിന്നും അതിൻ്റെതായ വളരെ പുതുമയോടുകൂടി നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, അവർ ജനിച്ചു വീണ സമുദായത്തിൽ, സിറിയൻ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വസ്തുവുമായി ബന്ധപ്പെട്ട നിയമത്തെ അവർ ചലഞ്ച് ചെയ്യുകയും അതിനവർ അനുകൂലമായ വിധി നേടുകയും ചെയ്തു. മൂന്നാമത് അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുന്ധതി റോയ് എന്ന ഒരു എഴുത്തുകാരിയെ, ഒരു സ്വതന്ത്ര ജീവിയെ നിർമ്മിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ ചരിത്രങ്ങളാണ് അരുന്ധതി അവരുടെ ഓർമ്മയിലൂടെ, അവർ കണ്ട കാഴ്ചയിലൂടെ എഴുതി വയ്ക്കുന്നത്. പുസ്തകത്തിൽ പറയുന്നത് പോലെ ഇത് ഒരാളെക്കുറിച്ചുള്ള പുസ്തകമാണ്. അരുന്ധതി തന്നെ ഒരിടത്ത് പറയുന്നത്, എന്തിനാണ് നമ്മൾ ഒരാളെപ്പറ്റി എല്ലാം അറിയുന്നത് എന്ന്. എല്ലാം അറിയലല്ല, എന്താണ് അറിയേണ്ടതെന്ന് കണ്ടെത്തി അറിയുകയാണ് അരുന്ധതി ചെയ്യുന്നത്. ഇവർ തമ്മിലുള്ളൊരു ബന്ധമുണ്ട്, അമ്മയും മകളും എന്ന രീതിയിൽ വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. അതിലല്ലാതെയും രണ്ട് മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് വികാസം കൊള്ളുകയും ചെയ്ത പാരസ്പര്യത്തോടെ കടന്നുപോയ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമെന്ന രീതിയിലും വായിക്കാം.
ആ രീതിയിൽ നോക്കുമ്പോൾ അതൊരു അനുഭവത്തിൻ്റെ കഥയാണ്, മനസ്സിലാക്കലാണ്. അല്ലാതെ ആരാണ് അമ്മ അല്ലെങ്കിൽ ആരാണ് മേരി റോയ് എന്ന് നിർവചിക്കുവാനല്ല അരുന്ധതി റോയ് ശ്രമിച്ചിട്ടുള്ളത്. താൻ കണ്ട അല്ലെങ്കിൽ തന്നോടൊപ്പം കഴിഞ്ഞ മനുഷ്യരെ, തൻ്റെ കാലത്തെ, തൻ്റെ ദേശത്തെയൊക്കെ ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അറിയുവാൻ, മനസ്സിലാക്കുവാനുള്ള ഒരു തീവ്ര ശ്രമം. അതിനിടയിൽ അവർ പറയുന്നുണ്ട്, മേരി റോയ് എന്താണ് തനിക്ക് തന്നതെന്ന് അവർ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത്, എനിക്ക് ഭാഷ തന്നത് മേരി റോയിയാണ്, എനിക്ക് സാഹിത്യം തന്നത് മേരി റോയിയാണ്, എനിക്ക് രാഷ്ട്രീയം തന്നത് മേരി റോയ്, എന്തിനേറെ ആർക്കിടെക്ചർ പഠിക്കാൻ അല്ലെങ്കിൽ ആർക്കിടെക്ചറിലേക്കുള്ള താല്പര്യം തന്നതിൽ പോലും മേരി റോയ്ക്ക് പങ്കുണ്ടെന്ന്. എന്നാൽ ഇവർ തമ്മിലുള്ള ബന്ധം വളരെ സങ്കീർണമാണെന്ന് നമുക്കറിയാം. ഈ പുസ്തകത്തിലൂടെ ആ സങ്കീർണത പൂർണ്ണമായും മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നുമുണ്ട്. എത്രയോ വർഷം അവർ തമ്മിൽ കണ്ടിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും അവർ തമ്മിലുള്ള ബന്ധം അതുപോലെ നിലനിൽക്കുകയും ചെയ്തു. മേരി റോയിയെക്കുറിച്ച് പറയുമ്പം ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൻ്റെ സമർപ്പണ വാചകമുണ്ട്. അരുന്ധതി അത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് മേരി റോയ്ക്കാണ്. Who loved me enough to let me go എന്നാണ്. ആ സ്നേഹം നിലനിർത്താൻ വേണ്ടി പോകാൻ അനുവദിച്ചു എന്നുള്ളതാണ്. അത് പക്ഷേ അവരുടെ സഹോദരൻ LKC Lalit പറയുന്നത് ആ പുസ്തകത്തിലെ ഏക ഫിക്ഷൻ അതാണ്, ഒരുപക്ഷെ അത് സത്യമായിരുന്നില്ല എന്നാണ്. ആ വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയും മകളും തമ്മിലുള്ള വ്യക്തിപരമായ ഒരു ബന്ധത്തെ അടയാളപ്പെടുത്താൻ, അത് മനസ്സിലാക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒന്നായി അത് നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മേരി റോയിയെ സംബന്ധിച്ചിടത്തോളം അരുന്ധതി എന്താവണം എന്നവർ നിശ്ചയിച്ചിട്ടില്ല. നിനക്ക് എന്തും ആവാം എന്നാണ് അവർ പറഞ്ഞത്. ഞാനതിൽ അഭിപ്രായം പറയുകയില്ല എന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ മേരി റോയിയെ വെല്ലുവിളിക്കാൻ കഴിയുന്നത്ര വളർന്ന ഒരാൾ ആയി മാറിയതാണ് അരുന്ധതി റോയിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അതിനല്ല അവർ തയ്യാറാവുന്നത്. ഇതൊരു വെല്ലുവിളിക്കുന്ന പുസ്തകമല്ല, ഇതൊരു മനസ്സിലാക്കലിൻ്റെ പുസ്തകമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരുപക്ഷെ ഇങ്ങനെ പുസ്തകം എഴുതാൻ മേരി റോയ് എന്ന് പറയുന്ന ഒരവസ്ഥ അതിൽ നിന്ന് സ്വതന്ത്രയാവുക എന്ന് പറയുന്നത് അരുന്ധതിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു. അവർ മരിച്ചതിന് ശേഷം ആ ഓർമ്മയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അവർ ആഗ്രഹിച്ചിരുന്നു. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഈ പുസ്തകം അവർ എഴുതിയത്. ഈ ഓർമ്മയെ നമ്മൾ വായനക്കാരുമായി ലോകവുമായി പങ്കുവെക്കുന്നതിലൂടെ മേരി റോയ് എന്ന് പറയുന്ന ആ ഒരു ഓർമ്മ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സങ്കീർണമായ ആ ഓർമ്മ ഒരു തരത്തിൽ അതിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നേടലായി ഈ പുസ്തകത്തെ അവർ മനസ്സിലാക്കുകയാണ്. ഈ പുസ്തകം ലോകമെല്ലായിടത്തും ഇതുപോലെ ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മളൊരു പക്ഷേ വളരെ ക്രൂരമായ രീതിയിലൊരു ക്രൂരമായ തമാശ എന്നൊക്കെ പറയില്ല, അതുപോലെ കേരളത്തിൽ സംഭവിച്ചത് നമുക്ക് പറയാതെ അത് പറഞ്ഞുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കേണ്ടതെന്ന് തോന്നുന്നു. ഈ പുസ്തകത്തിൻ്റെ കവറുമായി ബന്ധപ്പെട്ട ഒരു കേസ് കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ ഒരാൾ കൊടുക്കുകയും ആ കവറിൽ അരുന്ധതി റോയ് ഒരു ബീഡി വലിച്ചു നിൽക്കുന്ന ചിത്രത്തിൽ ആവശ്യമായ ജാഗ്രത മുന്നറിയിപ്പില്ല എന്ന രീതിയിലൊരു കേസ് കൊടുക്കുകയുണ്ടായി.
സത്യത്തിൽ ഈ പുസ്തകത്തിന്റെ കവറിൽ പെൻഗ്വിൻ അതിന്റെ പ്രസാധകർ കൊടുത്തിട്ടുണ്ടായിരുന്നു, any depiction of smoking in this book is for representational purpose എന്ന് കൃത്യമായി പ്രിൻ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. പക്ഷേ അരുന്ധതി റോയ്, അടിസ്ഥാനപരമായി അരുന്ധതി റോയും ഇന്ത്യയും തമ്മിലൊരു ബന്ധമുണ്ട്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ വിശ്വാസികൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയത്തിന്റെ കൂടെ നിൽക്കുന്നവർ കരുതുന്നത് അവരൊരു രാജ്യദ്രോഹിയാണെന്നാണ്. അടിസ്ഥാനപരമായി അരുന്ധതി റോയിയെ മറ്റെഴുത്തുകാരിൽ നിന്ന് മറ്റ് ആക്ടിവിസ്റ്റുകളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയെ ആഴത്തിൽ അറിഞ്ഞ ഒരാളെന്നുള്ളതാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ പ്രതിസന്ധി പ്രദേശങ്ങളിലും ഘട്ടങ്ങളിലും അവർ പോവുകയും അവിടുത്തെ മനുഷ്യരുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കുകയും അത് ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയ അരുന്ധതി റോയിയോടാണ് ഗെറ്റ് ഔട്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ വളർന്നു വന്നത്. ആ രാഷ്ട്രീയത്തെക്കുറിച്ച്, ആ രാഷ്ട്രീയം വളർന്നു വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഒരുപക്ഷെ അരുന്ധതി റോയ്ക്ക് കാണാനിടയായ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സവിശേഷമായൊരു ചിത്രം കൂടി ഈ ഓർമ്മക്കുറിപ്പുകളുടെ ഭാഗമായി അവർ നിലനിർത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ കൊണ്ട് ആണ് ലോകം ഈ പുസ്തകത്തെ ഇത്രത്തോളം ആഘോഷമാക്കുന്നത്, ഇത്രത്തോളം ഉത്സാഹത്തോടുകൂടി വായിക്കാനും അവരെ കേൾക്കാനും ശ്രമിക്കുന്നത്. കാരണം അരുന്ധതിയിലൂടെ അവർ ഇന്ത്യയെ അറിയുകയാണ്, ഇന്ത്യയുടെ സമൂഹത്തെ അറിയുകയാണ്. ഒരുപക്ഷെ കേരളം പോലൊരു ചെറിയ നാടിൽ നിന്ന് ഇത്രയും ലോകത്തിന്റേതായി മാറിയ അവരൊരു വേൾഡിന്റെ പബ്ലിക് ഇൻ്റലക്ച്വൽ എന്നാണ് ഇപ്പോൾ അവരെ കണക്കാക്കുന്നത്. ആ രീതിയിൽ അവർ വികാസം കൊണ്ടതിന്റെ ഒരു ചരിത്രം ലോകം വായിച്ചറിയുകയാണ്. അരുന്ധതി തീർച്ചയായും ലോകത്തിന്റെ മുന്നിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ജൈവ ബുദ്ധിജീവിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സാഹിത്യത്തിനേക്കാൾ പ്രധാനമാണ് നീതിബോധം, സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യവും നീതിബോധവും അവരിൽ എത്രത്തോളമാണ് ഇഴകിച്ചേർന്നിട്ടുള്ളത്, അതിനൊരുക്കിയ സാഹചര്യങ്ങൾ എന്താണ് എന്നാണ് ഈ പുസ്തകം അടിസ്ഥാനമായി പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ മേരി റോയും അവരും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും നമ്മൾക്ക് കേൾക്കാൻ കഴിയും. ഈ പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് അതിന് വ്യക്തമാക്കുന്ന ഒരു ഭാഗമുണ്ട്, അത് ഞാൻ വായിക്കാം. മേരി റോയ് സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് ഡൽഹിയിലുള്ള അരുന്ധതി റോയ്ക്ക് അവരൊരു മെസ്സേജ് അയക്കുകയാണ്. അതിലങ്ങനെ പറയുന്നു, there is no one in this world whom I have loved more than you എന്നാണ് അമ്മ മകൾക്ക് എഴുതിയത്. മകൾ അമ്മയ്ക്കെഴുതിയ മറുപടി, you are the most unusual wonderful woman I have ever known, I adore you എന്നാണ്. ഈ വാചകത്തിൽ ഈ അമ്മയും മകളും തമ്മിലുള്ള ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ പുസ്തകം ഒരുപക്ഷെ സാമ്പ്രദായികമായി നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ച പലതിന്റെയും മാതൃത്വത്തിന്റെ, അമ്മ മകൾ ബന്ധത്തിന്റെ, സമൂഹവും വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന്റെ, വ്യക്തിയും രാഷ്ട്രീയം തമ്മിലുള്ള ബന്ധത്തിന്റെ നിർവചനങ്ങളെ മാറ്റിയെഴുതുകയാണ്. അടിസ്ഥാനപരമായി മനസ്സിലാക്കുക എന്നതാണ് എല്ലാ സ്നേഹബന്ധങ്ങളുടെയും ആഴത്തിലുള്ള സ്വത്വം എന്ന് അരുന്ധതി റോയ് ലോകത്തോട് വിളിച്ചു പറയുകയാണ്.